ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mymoona's വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു നാലുമണി പലഹാരമായിട്ടാണ്. ഇതാ പഴം കൊണ്ടുള്ള പലഹാരമാണ്. അപ്പോൾ ദാ അതിനുവേണ്ടി ഞാനിവിടെ ഒരു പഴുത്ത പഴത്തിട്ടുണ്ട്. പഴമൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു തവി മൈദയാണ്. അപ്പോൾ രണ്ട് പഴം എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് തവി മൈദ ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് പഞ്ചസാരയും ചേർത്ത് ഒരു മൂന്ന് ഏലക്ക കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു തവി പാലൊഴിച്ച് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി ആവശ്യത്തിന് വീണ്ടും പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ദാ ഈ ഒരു പാകത്തിനാണ് നമ്മളതൊന്ന് അടിച്ചെടുക്കേണ്ടത്. കൂടുതൽ അങ്ങ് ലൂസാകാതെ കൂടുതൽ കട്ടിക്കാവാതെ നോക്കണം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട ഫില്ലിങ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പഴമെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത പഴമാണ് കുറച്ചുകൂടി നല്ലതാണ്. അത് പെട്ടെന്ന് പാകമായി കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാനെടുത്ത പഴം അത്ര അങ്ങ് പഴുത്തതല്ല. അപ്പോൾ പഴം നമുക്കൊന്ന് നാലായി കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പഴമൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ്. ഇതാ ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം, കൂടുതലായാലും കുറവായാലും കുഴപ്പമില്ല. ഇനി നമുക്കൊരു പാനിൽ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് നമ്മൾ ചിരകി വെച്ച തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ദാ നമ്മൾ ചിരകി വെച്ച തേങ്ങ ഞാൻ പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. കൂടുതൽ അങ്ങ് ബ്രൗൺ കളർ ആകുന്നത് വരെ വറുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ കളർ ചേഞ്ച് ആയാൽ മതി. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് വേണമെങ്കിൽ നട്ട്സ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ അണ്ടിപ്പരിപ്പോ മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഈ തേങ്ങയിലിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നട്ട്സൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതാ അപ്പം നമ്മുടെ തേങ്ങയ്ക്ക് ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനായാൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി പഴുത്ത പഴമാണെങ്കിൽ പഞ്ചസാര ചേർക്കണമെന്നില്ല. പഴവും തേങ്ങയും ഒക്കെ മധുരം തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് ഞാനിവിടെ ലേശം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാറ്റർ തയ്യാറാക്കുമ്പോൾ അതിൽ ഏലക്ക ചേർത്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഏലക്കാപ്പൊടി ചേർക്കുന്നില്ല. ഇതാ അപ്പം നമ്മുടെ ഫില്ലിങ് ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നല്ലോണം പഴുത്ത പഴം എടുക്കുകയാണെങ്കിൽ നന്നായി ഇത് ഇങ്ങനെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. പക്ഷെ ഞാനിവിടെ അധികം പഴുക്കാത്ത പഴമായതുകൊണ്ടാണ് എൻ്റെ ഇങ്ങനെ കഷ്ണങ്ങളായി നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ കടിക്കാൻ ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പലഹാരം തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു പാത്രം വെച്ച് കൊടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്റർ ഒരു പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് വെയിറ്റ് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം അതൊന്ന് തുറന്ന് നോക്കാം. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ് അതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കാം. ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക രീതിയിൽ നമുക്ക് ആ ഫില്ലിങ്സ് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഫില്ലിങ്സൊക്കെ ചേർത്തതിന് ശേഷം നേരത്തെ നമ്മൾ മാറ്റി വെച്ച ആ ബാറ്റർ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഫില്ലിങ്സ് ഒന്ന് മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആ ബാറ്ററൊക്കെ ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ബാറ്റർ മുഴുവനായിട്ട് ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ആ ഫില്ലിങ്ങൊക്കെ ഒന്ന് കവറാണ രീതിയിൽ നമുക്ക് ആ മാവൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാവുന്ന ഒരു പലഹാരമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഒരു രണ്ട് പഴുത്ത പഴം ഉണ്ടെങ്കിൽ തയ്യാറാക്കാനാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതൊന്നൊരു ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യാം. അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിവിടെ ഇതാ നമ്മുടെ പലഹാരമൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ദാ ഇതുപോലെയാണ് നമ്മുടെ പലഹാരം കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ വൈകുന്നേരത്തേക്ക് വേണ്ടി തയ്യാറാക്കാനായിട്ട് പറ്റിയ നല്ലൊരു പലഹാരമാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഇത് നമ്മളിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ദാ ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. ബായ്.